ഞാനേ പറമ്പിലൊരുപാട് കുലകളുണ്ട്, കൊലയല്ല കുല. അപ്പം ഞാൻ ഒരുപാടുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ചെറിയവരെ മൈൻഡാക്കയില്ല, ആടിന് കൊടുക്കും. ഇനി മുതൽ ഞാൻ ആടിന് കൊടുക്കൂല. കാരണം വലിപ്പത്തിലല്ല, നമ്മളെ എങ്ങനെ തൃപ്തിപ്പെടുത്തുന്നു, നമുക്കെങ്ങനെ സന്തോഷം തരുന്നു, നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നമുക്കെങ്ങനെ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു, നമ്മളെങ്ങനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നു മാനസികമായിട്ട്. മാനസികമായിട്ട് തൃപ്തിപ്പെടുത്തുന്നത് ശാരീരികമായിട്ടുള്ള ഏറ്റവും വലിയ തൃപ്തിയല്ലേ? അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര മൈന്യൂട്ടായ കാര്യത്തിനും അതിന്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, വലിപ്പത്തിലല്ല. അപ്പം ഇപ്പോൾ എന്താ പറയണ്ടത്, നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ലൈഫിൽ മോശമായ അനുഭവം ഉണ്ടാവുന്നത് ഭയങ്കര പിന്നെ ഒന്നിനും കൊള്ളാത്ത ആളെടുത്തുനിന്നോ, സാമ്പത്തികമില്ലാത്ത ആളെടുത്തുനിന്നോ, ശാരീരികമായിട്ട് വിഷമമുള്ള ആളെടുത്തുനിന്നോ, അല്ലെങ്കിൽ തീരെ ഫിസിക്കലി ജന്മന എന്തെങ്കിലും പ്രയാസമുള്ളവരെടുത്തുനിന്നോ ഒന്നുമല്ല. ഭയങ്കര ഫിഗറിൽ ഇൻസൈഡൊക്കെ ആക്കി ഞാനാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് നടിക്കുന്ന ആ ഒരു പുറമോടിന്നാണ് ഏറ്റവും നെഗറ്റീവായ അനുഭവം ഉണ്ടാവുന്നത്. അതൊരു നഗ്ന സത്യമാണ്. അപ്പോൾ നമുക്ക് ആരെയും ലോകത്തൊരാളെയും, അത് സ്ത്രീയായാലും പുരുഷനായാലും ഒന്നും നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ എൻ്റെ ഉള്ള അനുഭവത്തിൽ നമുക്ക് കുറച്ച് ജന്മന പിന്നെ അംഗപരിമിതി ഉള്ളവരുണ്ടാവും ജന്മന, അല്ലെങ്കിൽ പലർക്കും ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് 5 വയസ്സ് വരെ ഒന്നും ഉണ്ടായിരുന്നില്ല, 10 വയസ്സ് വരെ ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് പിന്നീടാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ, അതിപ്പോൾ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ജോലി സ്ഥലത്ത് മാക്സിമം അവർ എഫേർട്ട് ഇടും. കാരണം അവർക്ക് അവരെ പരിമിതി വെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന ഒരു തൃപ്തി. ഈ എല്ലാം തികഞ്ഞവനാണ് അഹങ്കരിക്കുന്നത്. അപ്പം പരിമിതി ഉള്ളവർ മാക്സിമം അവരെ എഫേർട്ട് സമൂഹത്തിന് വേണ്ടി, അത് ഏത് ചിത്രമായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, എന്ത് കാര്യം വന്നാലും ആ ഒരു പരിമിതി ഉള്ളവർ അവരെ കഴിവും അവരെ കലാവാസനയായാലും പാട്ടായാലും, ഞാൻ പറഞ്ഞില്ലേ, ഈവൻ നമ്മളെ തൊഴിൽ സ്ഥലത്ത് എടുക്കുന്ന തൊഴിലായാലും ചിലപ്പോൾ അവർക്കൊരു ഫയല് ഒരു കൈ കൊണ്ട് പൊക്കാൻ പറ്റിയില്ലെങ്കിലും അവരതെടുത്ത് ഇങ്ങനെ വെച്ചിട്ടങ്ങ് പോവും. അതവർ ഭയങ്കര എനർജറ്റിക്കായിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർക്ക് ഒരു പോരായ്മയുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യൂല. അത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന അംഗപരിമിതരൊക്കെ ഉണ്ട്, എൻ്റെ അനുഭവത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഒരാളെ നമ്മൾ വിലയിരുത്തുന്നതോ പരിഹസിക്കുന്നതോ അല്ലെങ്കിൽ അയാൾക്ക് നമ്മൾ മാർക്കിടുന്നതോ ഒരിക്കലും ഒരിക്കലും ആ ആളെ ഒന്നുമല്ല. ഞാനിപ്പോൾ ഒരു നല്ല കുട്ടപ്പനെ ഇൻസൈഡും ഭയങ്കര നെഞ്ഞളവും വിരിവും, ഒരാളെന്നോട് പറഞ്ഞു ആളെ കണ്ടാൽ തന്നെ നിങ്ങൾ കെട്ടുന്നു. അപ്പം ആ കണ്ടാൽ തന്നെ കെട്ടുന്നു പറഞ്ഞ ആൾക്കൊന്നും ഒരു പ്രവർത്തനവുമില്ല, മാനസികമായിട്ടുമില്ല, ശാരീരികമായിട്ടുമില്ല, മറ്റു തരത്തിലുമില്ല. അപ്പോൾ അതിലൊന്നും അല്ല കാര്യം എന്നുള്ളത്. ജീവിതം നമ്മൾ ഒരുപാട് ഒരുപാട് മേഖലയിൽ തന്നെ പഠിപ്പിച്ചു. അത് കല, കായികം, എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെയുള്ള ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ ആരുണ്ടെന്നോ ഞാൻ എത്ര ആളെ കൂടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക സ്രോതസ്സ് എന്താണെന്നോ അല്ലെങ്കിൽ എൻ്റെ 15 വയസ്സ് തൊട്ടിട്ട് 50 വയസ്സ് വരെയുള്ള ജീവിത സാഹചര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നോ ഒന്നും പറഞ്ഞിട്ട് ആരും മാർക്കിടാൻ വന്നാൽ അതെനക്ക് അത് ഉപമിക്കാനുള്ള പുച്ഛമായ വസ്തു, ആ സർട്ടിഫിക്കേഷൻ, ആ സർട്ടിഫൈ ചെയ്യുന്ന ആൾക്കാരെ പുച്ഛിക്കാനുള്ള വസ്തു ഭൂമിയിലില്ല. എന്നാണ് തൃണവൽക്കരിച്ചു എന്ന് പറയുന്ന പോലെ. അപ്പം എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കും, എനിക്കെതിരെ ജാതകം എഴുതും, എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റും, എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കുക, എനിക്കെതിരെ ഊമക്കത്തയക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഏറ്റവും മേലില്ലേ നമ്മൾ മാതൃകയാക്കേണ്ട ആൾക്കാർ തന്നെ എത്രയോ നീചമായ പ്രവർത്തിക്കും നീചമായ സംഭവത്തിനും കൂട്ടുനിന്ന് കട്ടുമുടിച്ച് നാറി സമൂഹത്തിൽ ഞാനെല്ലാം സത്യത്തിൽ നല്ല നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഇത്രയും വർഷം ജീവിച്ചു എന്ന് തന്നെ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഞാനതിൽ അഭിമാനിക്കുന്നു. എന്താ കാരണം എന്നറിയോ? നമ്മൾ കട്ടിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല, മറ്റൊരാളെ മുതലിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. ഈ എൻ്റെ ഒന്നും ജീവിതത്തിൽ ഞാൻ ഒരാളെ പോലും ഇൻസൾട്ടാക്കിയിട്ടില്ല.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് പിന്നെ ഒരാൾക്കും ഒരു പ്രശ്നം വരണ്ട എന്ന് വിചാരിക്കലില്ലോ. ഒരാൾക്കും വരണ്ട. ഞാൻ ഒരു ഒന്ന് രണ്ടാൾക്ക് സത്യത്തിൽ എന്നെ ഞാനറിയാത്ത പ്രായത്തിൽ എന്നെ മാനസികമായിട്ട് വേദനിപ്പിച്ച ചിലരോട് എനിക്ക് അന്നും ഇന്നും മനസ്സിൽ അതിഭീകരമായ പിന്നെ പ്രശ്നമുണ്ട്. അതിൽ ഒരു വിധമെല്ലാം മൺമറഞ്ഞു പോയി, ഇനിയുണ്ട്. അപ്പം ഇനിയുമുണ്ട്. അത് ഞാൻ കണ്ടിട്ടേ ഞാൻ മരിക്കൂലൂ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം മുറിവേറ്റാക്കല്ലേ അതറിയൂ. മറ്റ് ഞാൻ പൊതുവെ ആർക്കും അങ്ങനെ ഒന്നും വരണം എന്നേ ചിന്തിക്കുന്ന ആളല്ല. ഒരിക്കലും ചിന്തിക്കയില്ല, ഒരിക്കലും ചിന്തിക്കയില്ല. അപ്പം ഞാൻ ഇത്രയും നിങ്ങളടുത്ത് സംസാരിക്കാനും ഇത്രയും ഇങ്ങനെ പറയാനും കാരണം, കേരളത്തിൽ 2 ദിവസമായിട്ടുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, നിങ്ങൾ ഏത് യുഗത്തിൽ ജീവിക്കുന്നു, നിങ്ങൾ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്. ഞാനായാലും ഞാൻ വളർത്തുന്ന മക്കളായാലും അടുത്ത ജനറേഷനായാലും എന്ത് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കണം, നമ്മൾ ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് എങ്ങനെ കൊടുക്കണം, നമ്മളൊരാളെ എങ്ങനെ പരിഗണിക്കണം. അത് പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, പൊതുസ്ഥലമായിക്കോട്ടെ, സർക്കാർ ഓഫീസായിക്കോട്ടെ, പിന്നെ മന്ത്രി ഓഫീസായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും പിന്നെ ചെറിയൊരു കുടിൽ വെച്ച് താമസിക്കുന്ന അവരെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ അവരെങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം. ഒരാളെ വീടിൻ്റെ വലിപ്പമോ ഒരാളെ ശരീരത്തിൻ്റെ വലിപ്പമോ ഇൻസൾട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിന്നെ പിന്നെ അവരെ ഫുഡിൻ്റെ രീതിയോ അല്ലെങ്കിൽ അവരെ കൈക്കൊരു 10 പവൻ്റെ ചെയിനും കഴുത്തിലൊരു 10 പവൻ്റെ നായിൻ്റെ ബെൽറ്റൊക്കെ ഇട്ട് ഒരു 4 ഹുക്കൊക്കെ ഇങ്ങനെ ഊരി നടക്കുന്നവനെ റെസ്പെക്റ്റ് ചെയ്യാനും, ലോട്ടറി വിൽക്കുന്ന ആളെയോ തട്ടുകട നടത്തുന്ന ആളെയോ പിന്നെ പ്ലാസ്റ്റിക് പറക്കുന്ന ആളെയോ ഒന്നും അവഗണിക്കാനൊന്നും കൂടി ഒരുത്തനും അവരെ വീട്ടിൽ കയറി അവഗണിക്കാനോ അവരെ പരസ്യമായിട്ട് അവഗണിക്കാനോ ഒന്നും നിയമത്തിൽ അനുശാസിക്കുന്നില്ല, അങ്ങനെ പറയുന്നില്ല. ഒരു നിയമസംഹിതയിലും ഒരു പേഴ്സൺ മറ്റൊരു ഒരു ഒരു എല്ലാവരും ഇൻഡിവിജ്വലാണ്. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ മനസ്സമാധാനത്തിന് 2-3 ആടിനെ വാങ്ങിയിട്ടുണ്ട്. അതെൻ്റെ ഇഷ്ടം, എൻ്റെ പറമ്പ്, എൻ്റെ എഫർട്ട്. ഞാൻ പുല്ല് പറിച്ചു കൊണ്ടുവന്ന് കൊടുക്കും, കുപ്പിയിൽ പാൽ കൊടുക്കും. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരു നാറീനിടക്ക് പറയാം ആട് ജീവിതമാണെന്ന്. ഇവൻ പോക്സോ കേസിലെ പ്രതിയാണ്, എൻ്റെ ഔദാര്യമാണ് അവൻ്റെ ജീവിതം. ഈ പോക്സോ കേസിലെ പ്രതിൻ്റെ ജീവിതം എൻ്റെ ഔദാര്യമാണ്. ഞാൻ ഇന്ന് വിചാരിച്ചാൽ അവനകത്താണ്. കാരണം എൻ്റെ 7ാം ക്ലാസ് പഠിക്കുമ്പം മുതൽ എൻ്റെ പിറകെ വന്ന് പിന്നെ എന്നെ ദ്രോഹിച്ച പ്രതി എൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് അങ്ങനെ എടുത്ത് പറിച്ച് വരുന്നു. ഞാൻ എവിടെയും പോയിട്ട് പറിക്കും. ഞാൻ റോഡടിക്കാൻ തയ്യാറാണ്. ഞാൻ പഞ്ചായത്ത് റോഡോ നാഷണൽ ഹൈവേയോ അടിച്ചു വരാൻ തയ്യാറാണ്. എനക്കതിന് യാതൊരു പ്രശ്നവുമില്ല. നല്ലോണം വേർത്ത് കുളിച്ച് രാത്രി ഉറക്കമൊക്കെ കിട്ടുന്നു ആട് വന്നേ പിന്നെ. അപ്പോൾ അത്രയും എനിക്ക് എൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. പിന്നെ മറ്റുള്ളവർക്ക് എന്തിനാ? പിന്നെ ആട് ജീവിതം എന്ന് ഞാൻ കേൾക്കുന്ന വിധത്തിൽ പറഞ്ഞു, മറ്റൊരാളെ വീട്ടിൽ കയറി അടിക്കാൻ പറ്റൂലല്ലോ. പിന്നെ അവന് ഇവിടുത്തെ CPM-ൻ്റെ സംരക്ഷണമുണ്ട്. പിന്നെ ഒട്ടും പറ്റൂല. അവന് CPM-ൻ്റെ വക്കീലുണ്ട്, അവന് CPM-ൻ്റെ ആൾക്കാർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഞാൻ നടന്ന് വരുമ്പം ആ നാറി പറയാ ആട് ജീവിതം, ഞാൻ കേൾക്കുന്ന വിധത്തിൽ. അപ്പം അവൻ പഠിച്ചേക്കുന്നോ അവൻ്റെ തന്തയോ എൻ്റെ തന്തയോ അല്ലാത്തതുകൊണ്ട് ഞാൻ മൈൻഡാക്കാതെ വന്ന് ഞാനൊരാളോട് ഫ്രണ്ട്ഷിപ്പിൻ്റെ മേലെ പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊന്നും മൈൻഡാക്കണ്ട ചേച്ചിന്ന്. അതേപോലെ ഞാൻ മൈൻഡാക്കിയിട്ടില്ല. അവൻ ആലോചിക്കേണ്ടതാ എൻ്റെ ഔദാര്യമാണ് അവൻ്റെ ജീവിതം. അവൻ ഏത് പാർട്ടി പ്രൊട്ടക്റ്റ് ചെയ്താലും ഏത് പാർട്ടി വക്കീലന്മാർ പ്രൊട്ടക്റ്റ് ചെയ്താലും അവൻ എന്നോടൊരു ദിവസം പറഞ്ഞു, എന്നോടല്ല മറ്റാരോടോ പറഞ്ഞാലും അവൾ എൻ്റെ നേരെ കളിക്കണ്ട, എനിക്ക് പാർട്ടി വക്കീലുണ്ടെന്ന്. ആയിക്കോട്ടെ, പാർട്ടി അല്ലാത്ത വക്കീലും ഈ നാട്ടിലുണ്ടല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മളെ ജീവിതം. ഓരോ ദിവസം വാർത്ത വെക്കുമ്പം ഓരോ ദിവസം ജീവിക്കുമ്പം ഉറങ്ങി എഴുന്നേൽക്കുമ്പം ഏത് 2 വയസ്സായ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു, ഏതച്ഛൻ മോളെ റേപ്പ് ചെയ്തു, ഏതമ്മ മോളെ കുഞ്ഞുങ്ങളെ കൊന്നു, ഏത് പിന്നെ കാമുകൻ പിന്നെ കാമുകീനെ മണ്ണെണ്ണ ഒഴിച്ചു ആസിഡ് ഒഴിച്ചു, പിന്നെ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഞെട്ടലോടെയായിരിക്കും ഒരു വിധമില്ല അമ്മമാരെല്ലാം ഉറങ്ങിയെണീക്കുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്, ഇതുവരെ കേട്ടുകേൾവില്ലാത്തൊരു സമൂഹത്തിൽ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു തരത്തിലും ഒരാളെ വലിപ്പം കണ്ടിട്ടോ പിന്നെ രൂപം കണ്ടിട്ടോ പരിഹസിക്കരുത്. നമ്മൾ ആരെയും അവോയ്ഡ് ചെയ്യരുത്. നമ്മൾ ഒരാളെ ഒരു തരത്തിലും നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. കാരണം എല്ലാറ്റിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. മധുരമുണ്ട്, മധുരമുണ്ട്. മധുരം പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ നാടനല്ലേ, അതുകൊണ്ട് ഇത്രയും മതി. നല്ല സ്വാദും നല്ല ആരോഗ്യ ഗുണമാണെങ്കിൽ ഓക്കെ.